ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel Queen Alexandra. അപ്പൊ ഇന്നത്തെ വീഡിയോ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്നൊരു Makeup Tips ആയിട്ടാണ് വന്നേക്കുന്നത്. ക്ലാസിക്കൽ ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഗേൾസിന് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മേക്കപ്പ്, അല്ലേ? അപ്പൊ നമുക്ക് റീൽസ് ചെയ്യാനും ഈസി ആൻഡ് Simple ആയിട്ടുള്ള ഒരു ടിപ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ അടുത്തുള്ള ബെൽ ഐക്കൺ കൊടുക്കാൻ മറക്കരുത്. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതും കൊടുക്കാൻ മറക്കരുത്. വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടത്തുള്ളൂ. ഫസ്റ്റ് വൺ ചെയ്യുന്നത് നമ്മൾ ഫേസ് ഒക്കെ നല്ലതായിട്ട് ഫേസ് വാഷ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് വേറെ അഴുക്കോ അങ്ങനെയൊന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആക്കി വെക്കുക. ഫസ്റ്റ് പാൻസ്റ്റിക് ആണ് കേട്ടോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഷെയ്ഡ് വന്നിട്ട് ടു ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അത് മാത്രമല്ല ഇതില് എസ് പി എഫ് ട്വൽവ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സൺസ്ക്രീൻ പോലെ തന്നെയാണ്. നമുക്കിത് യൂസ് ചെയ്താലും വലിയ പ്രശ്നമൊന്നും പറ്റില്ല. നമുക്കിത് യൂസ് ചെയ്തിട്ട് പുറത്തൊക്കെ ഇറങ്ങിയാൽ നോർമൽ ആയിട്ടുള്ള ഗേൾസ്, അധികം മേക്കപ്പോ അങ്ങനെയൊന്നും ടിപ്സ് ഒന്നും ചെയ്യാത്തവരാണെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, അങ്ങനെ അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പൊ അവർക്ക് വേണമെങ്കിൽ ഇതും കൂടി ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ഗ്ലോയിങ് കിട്ടും ഫേസിന്. പാൻസ്റ്റിക്ക് ഞാൻ അപ്ലൈ ചെയ്യാണേ. കഴുത്തിനും ചെവിയിലൊക്കെ ഒന്ന് ചെയ്തേക്കണേ. എന്നിട്ട് ഇതുപോലത്തെ സ്പോഞ്ച്, ഈ സ്പോഞ്ച് ഞാൻ ഓൺലൈനിൽ മേടിച്ചാണ് കേട്ടോ. അപ്പൊ ഇത് സോറി ഇങ്ങനെ ഒരു പാക്കറ്റിലാണ് വന്നത്. ഇതുണ്ട് ഇതുപോലത്തെ രണ്ടെണ്ണം, അല്ലാതെ റൗണ്ട് ഷേപ്പിൽ വരുന്ന സ്പോഞ്ച് ഉണ്ട്. നമുക്ക് റീൽസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് സിമ്പിളായിട്ട് മേക്കപ്പ് ചെയ്താൽ നല്ല ലുക്ക് കിട്ടും കേട്ടോ. ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്സ് നമുക്ക് വേണ്ട, എല്ലാം എക്സ്പെൻസീവ് കുറഞ്ഞ എക്സ്പെൻസ് കുറഞ്ഞ പ്രോഡക്റ്റുകളാണ് ഞാൻ യൂസ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പാൻസ്റ്റിക് അപ്ലൈ ചെയ്ത് ഫേസ് ഫുള്ള് പാൻസ്റ്റിക് അപ്ലൈ ചെയ്ത് അതിനുശേഷം പാൻ കേക്കാണ്. പാൻ കേക്ക് പലർക്കും അറിയാം, പലരും യൂസ് ചെയ്യുന്നതും ആയിരിക്കും. പാൻ കേക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴാണ്, ട്വന്റി സെവൻ ആണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. പല ഷെയ്ഡും അവൈലബിൾ ആണ്. ഞാനിപ്പോ എൻ്റെ ഫേസിന് മാച്ച് ആവുന്ന ഇത് നോക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പം ഓരോരുത്തരുടെയും ഫേസ് നോക്കിയിട്ട് അതനുസരിച്ച് ഷെയ്ഡ് മേടിക്കുക കേട്ടോ. അപ്പൊ ഈ പാൻ കേക്ക് മേടിക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഒരു സ്പോഞ്ച് കിട്ടും. അപ്പൊ ഈ സ്പോഞ്ച് എന്താന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ മുക്കി ഇതുപോലെ വെള്ളം എല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം.
ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നോർമൽ നമ്മൾ ഫേസ് ആയിട്ട് ഇത് നല്ല അങ്ങ് സെറ്റ് ആവും. ഞാനിത് ഒരുപാട് തവണ യൂസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. സിമ്പിൾ ആൻഡ് ഈസി ആയിട്ട് നമുക്ക് വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റും. ഫേസ് ഫുള്ള് ഫില്ല് ചെയ്തതിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആവാനായിട്ട് വിടുക. നമുക്ക് രണ്ട് ലെയർ അപ്ലൈ ചെയ്യണം. ഡ്രൈ ആയതിനു ശേഷം മാത്രമേ സെക്കൻഡ് ലെയർ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അത് ഇതുപോലെ തന്നെ വെള്ളത്തിൽ കുറച്ചൊന്ന് ഡ്രൈ ആയാൽ മതി. ആ ചെയ്തതിന്റെ കൂടെ തന്നെ അടുത്തത് ചെയ്യരുത്, അതുകൊണ്ടാണ്. ഇതെനിക്ക് ചെയ്ത് ഓക്കെ ആയിട്ടുള്ള ടിപ്സാണ്. ഞാനിതിൽ ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ആൽബത്തിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ടാണ് ഇങ്ങനെ ചെയ്തപ്പം ചെറിയ മേക്കപ്പ് മതിയായിരുന്നു, അവർക്ക് ഓവർ മേക്കപ്പ് വേണ്ടായിരുന്നു. എന്നാലും നമ്മൾ സ്ക്രീനിന് മുന്നിൽ നിൽക്കുമ്പോൾ കുറച്ചൊരു ഇത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ സ്കിന്നൊരു ഓയിലി സ്കിന്നാണ് എപ്പോഴും ഇങ്ങനെ. അപ്പം നമ്മൾ രണ്ടാമത്തെ ലെയറും അപ്ലൈ ചെയ്ത് കഴിഞ്ഞേക്കുവാണ്. അപ്പം ആർക്കും ഒന്നും തോന്നരുത്, എൻ്റെ ഐബ്രോ പെൻസിൽ ഇതാ ഇത്രയേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്ത് ഏതാണ്ടൊക്കെ ഒരു ഇത് കാലിയായി ഇരിക്കുകയാണ്. നമ്മളെപ്പോഴും ഐബ്രോ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ എൻഡിൽ വെച്ചിട്ട് വരയ്ക്കരുത്. കാണുന്നുണ്ടോ? ഡാസ്ലറിന്റെ ഐലൈനർ പെൻസിലാണ് എടുത്തേക്കുന്നത്. കണ്ണ് വലുതാക്കി വരയ്ക്കണം. ഇപ്പം ചെറിയ കണ്ണൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് വലുതാക്കി വരച്ചെങ്കിൽ മാത്രമേ ആ ഒരു ഭംഗി കിട്ടത്തുള്ളൂ. കണ്ണിന്റെ താഴെ വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുകൾ വശം, ഈ മുകൾ വശത്ത് ഞാൻ ഐലൈനർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, കണ്ണ് രണ്ടും ഏകദേശം സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒരാളൊന്ന് ഒളിഞ്ഞൊളിഞ്ഞ് നോക്കുന്നുണ്ട്, എന്താണ് ഞാനിവിടെ ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. ലിപ്സ്റ്റിക്കാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ലിപ് ബാം യൂസ് ചെയ്തതിന് ശേഷം മാത്രമേ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാറുള്ളൂ. ലിപ്സ്റ്റിക്ക് വേണമെങ്കിൽ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ ലിപ്പ് എടുത്തറിയാൻ വേണ്ടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വലിയ പെൻസിലാണെന്നുണ്ടെങ്കിൽ നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് ഔട്ടർ ഒന്ന് വരച്ചു കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് മതി, ഭയങ്കര ഇതിൽ വേണ്ട. അതാകുമ്പോൾ നമ്മളെ ലിപ്പ് കുറച്ചുകൂടി എടുത്തറിയും. അപ്പൊ ഒരു ഫിനിഷിങ് ഫീൽ ചെയ്യും കേട്ടോ. ഔട്ടർ മാത്രം വരച്ചു കൊടുക്കുമ്പോൾ ഒരു ഫിനിഷിങ് കിട്ടും. സോ ഇപ്പം ഏകദേശം ഒരു ലുക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് സിമ്പിളായിട്ടും ഈസി ആയിട്ടും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന മേക്കപ്പ് ആണ് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ
നിങ്ങളുടെ കയ്യിൽ മസ്കാര ഉണ്ടെങ്കിൽ അത് വെച്ച് വരച്ചാൽ മതി. എൻ്റെ കയ്യിൽ മസ്കാര ഇപ്പം ഇല്ല. അപ്പോൾ ഇത് ഫൈനലി നമ്മുടെ ഒരു ലുക്ക് ആയിട്ടുണ്ട്. ഏകദേശം ഫേസിലെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൊട്ട് വയ്ക്കുകയാണ്, ഒരു വലിയ ഗോപി പൊട്ടാണ് വയ്ക്കുന്നത്.
ഈ പൊട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ താഴെ ഒരു വൈറ്റ് വൈറ്റ് പൊട്ടും കൂടി വെക്കണം. അത് നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വൈറ്റ് പൊട്ടിന് താഴെ ഒരു ചെറിയ ബ്ലാക്ക് പൊട്ടും കൂടി വെക്കണം. ഓൾമോസ്റ്റ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓർണമെൻറ്റ്സ് ഒക്കെ ഒന്ന് ഇടുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ എന്തായാലും ഈ മേക്കപ്പ് ലുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ്സ് ഇട്ടാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.